ഡ്രൈവർ ആരായിരുന്നു?
ആ ജനറലി നോക്കിയിട്ട്
അല്ല, നമ്മൾ ആൾറെഡി പണി ചെയ്യുന്നുണ്ട്. അപ്പം ചെറിയ ചെറിയ കർവുകൾ ഇപ്പം സാധാരണഗതിയിൽ പഴയ കർവിനെ വെച്ചിട്ട് എക്സ്റ്റെൻഡ് ചെയ്യാതെ അതിന് മോഡിഫൈ.
റോഡുകളുണ്ടാവും, അതൊന്ന് നോക്കാം.
ഇതിലൊരു ലൈറ്റും ഇല്ലാത്തതുകൊണ്ട് ഒരുപാട് ഒരുപാട് അപകടങ്ങൾ വരുന്നുണ്ട്. ഞാൻ റിപ്പോർട്ട് അയച്ചിട്ടുണ്ട്. എന്തെങ്കിലും നടപടി അറിയാൻ പറ്റും. ഈ ഒരു സ്ട്രെച്ച് ഉണ്ടല്ലോ.
അതിൻ്റെ വിശദമായ പ്രപ്പോസൽ എന്താണെന്നുള്ളത് പി ഡബ്ല്യു ഡിക്ക് അറിയാവൂ. കേട്ടിടത്തോളം ഒരു നാനൂറ്റമ്പത് മീറ്ററിലേക്കുള്ള ഡിവൈഡറാണ് അവർ ഉദ്ദേശിക്കുന്നത്. അതെന്തായാലും വേണ്ടാന്ന് പറഞ്ഞിട്ടുണ്ട്. പിന്നെ അതിനെ കൂടാതെ ഞാനിപ്പോൾ ഞങ്ങളിപ്പോൾ പഠനത്തിൽ നിന്നും അല്ലെങ്കിൽ പഠനമായിട്ടില്ലെങ്കിൽ ഒരു ഇന്നത്തെ ഒരു കണ്ടെത്തൽ എന്ന് പറയുന്നത് കുറച്ചുകൂടി സൈൻസ് കൊടുക്കുക, സേഫ്റ്റി ഇമ്പ്രൂവ്മെൻറ്റ്സ് കൊടുക്കുക, മാർക്കിങ്സ് കൊടുക്കുക, അതോടൊപ്പം traffic sorry T B M എന്നുള്ളത് പറയും, അത് നമുക്ക് വേഗം കുറയ്ക്കാൻ വേണ്ടിയിട്ട് ട്രാൻസ്വേഴ്സ് മാർക്ക് മാർക്കിങ്സ് കൊടുക്കുക, അങ്ങനത്തെ കുറച്ച് റെക്കമെൻഡേഷൻസ് കൂടി ഇപ്പം പറഞ്ഞിട്ടുണ്ട്. അതോടൊപ്പം സ്ട്രീറ്റ് ലൈറ്റ് പോലുള്ള ഇഷ്യൂകളും ഇതിനോട് അഡീഷണൽ ആയിട്ട് ചെയ്യാവുന്നതാണ്.
അഴുക്കുചാൽ ഇപ്പോൾ ആകെ നൂറ്റമ്പത് മീറ്റർ ഉള്ളൂന്ന് പറഞ്ഞു ഇപ്പോൾ പ്രപ്പോസൽ. ഇനി അത് വർദ്ധിപ്പിക്കാനോ കൂട്ടാനോ അങ്ങനെ?
അഴുക്ക് ചാലിൻ്റെ നീളം നമ്മൾ നോക്കേണ്ടി വരും. കാരണം അൾട്ടിമേറ്റ്ലി റോഡിൽ വെള്ളം നിൽക്കാൻ പാടില്ല എന്നുള്ളത് തന്നെയാണ്. റോഡിൽ പോകുന്ന വെള്ളം എത്രയും പെട്ടെന്ന് ആ സൈഡിലേക്ക് ഡിസ്പെൻസ് ചെയ്ത് പോകണം. അതിന് വേണ്ടിയിട്ടുള്ള, അതാണ് ഞാൻ നേരത്തെ പറഞ്ഞ സ്പ്രൗട്ടുകൾ ഉണ്ടെന്ന് പറയുന്നുണ്ട്. ഫുട്പാത്തിന്റെ താഴെ വെള്ളം പോകാൻ വേണ്ടിയിട്ട് ചെറിയ ഗ്രേറ്റിങ്സ് കൊടുത്തിട്ടുണ്ട്. അത് ക്ലിയർ ചെയ്യുക, റോഡിലുള്ള വെള്ളം എത്രയും പെട്ടെന്ന് അതിലേക്ക് ഒഴുകി പോവുക. അതിലേക്ക് കണക്ട് ചെയ്യുന്ന കൾവർട്ടിലേക്ക് കണക്ട് ചെയ്യുന്ന രീതിയിൽ വെള്ളം എത്തുന്ന രീതിയിൽ അഴുക്ക് ചാല് കൊടുക്കണം. അത് എത്രയാണോ നീളം വേണ്ടത് അത് അതനുസരിച്ചുള്ള ഒരു പഠനം നടത്തിയിട്ട് ചെയ്യുന്നതായിരിക്കും ഏറ്റവും നല്ലത്. അറ്റ്ലീസ്റ്റ് എന്നാലും നമുക്കൊരു പ്രാഥമികമായിട്ട് ഒരു മഴ സമയത്ത് നോക്കിക്കഴിഞ്ഞാൽ അറിയാൻ പറ്റും എവിടം വരെയാണ് ഇതിൻ്റെ ആവശ്യമുണ്ടെന്നുള്ളത്. അത് അത് നോക്കി തന്നെ ചെയ്യേണ്ട ഒരു കാര്യമാണ്.
അപ്പോൾ പുതിയൊരു പ്രപ്പോസലായിട്ടാണോ ഇവരെ ഇതിനിപ്പോൾ അടുത്തൊരു വർക്ക് എന്നുള്ള നിലയ്ക്ക്?
സ്വാഭാവികമായിട്ട് അത് വേണ്ടി വരും, കുറച്ചുകൂടി അഡീഷണൽ ഐറ്റംസ് വേണ്ടി വരും. കാരണം ഒരു ഒരു കോടി മുപ്പത് ലക്ഷത്തിന് മാത്രം തീരുന്ന ഒരു കാര്യമാണെന്ന് തോന്നുന്നില്ല. അഡീഷണൽ ഐറ്റംസ് കൂടിയിട്ട് അവർക്ക് ചെയ്യാവുന്ന രീതിയിൽ നോക്കാവുന്നതാണ്.
ഹൈവേ ഏറ്റെടുത്ത് ചെയ്യും.
ആ എന്നാ നാഷണൽ ഹൈവേ പി ഡബ്ല്യു ഡിയുടെ കീഴിലുള്ള റോഡാണല്ലോ, അപ്പോൾ അവർ തന്നെയാണിത് ചെയ്യേണ്ടത്. ഇവിടെ പ്രധാനമായിട്ടും പല പ്രശ്നങ്ങളും കണ്ടിട്ടുണ്ട്. നമ്മൾ സേഫ്റ്റിയെ പറ്റി പറയുവാണെങ്കിൽ റോഡിൻ്റെ വീതി കുറവെന്നോ കൂടുതലെന്നോ പറയാവുന്ന കാര്യങ്ങളുണ്ട്. ചെയ്യാവുന്ന രീതിയിൽ നമുക്ക് കുറച്ചുകൂടി ഇമ്പ്രൂവ് ചെയ്യാവുന്ന സൊല്യൂഷൻസ് ഉണ്ട്. ഇതിലെല്ലാം കൂടെ പറ്റിയിട്ടുള്ളൊരു ഒരു സമഗ്രമായിട്ടുള്ള ഒരു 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 വിശകലനമാണ് ഇപ്പോൾ ഇന്ന് ഞങ്ങൾ നോക്കിയിട്ടുള്ളത്. അപ്പോൾ ഈ ഒരു പനയമ്പാടത്തിൻ്റെ കേസ് പറയുവാണെങ്കിൽ ഒരു ഏകദേശം ഒരു അഞ്ഞൂറ് മീറ്ററാണ് ഒരു ക്രാഷ് പ്രോൺ അപകട സാധ്യത കൂടുതലായിട്ട് കാണുന്നത്. അതിൽ കൂടുതലും ഉണ്ട്, ഇല്ല എന്നല്ല. എന്നാലും ഈ അഞ്ഞൂറ് മീറ്ററാണ് ഏറ്റവും ക്രിട്ടിക്കലായിട്ട് തൽക്കാലം കണ്ടിട്ടുള്ളത്. അപ്പോൾ ഇതിൽ നമുക്ക് ചെയ്യാവുന്ന കുറച്ച് പ്രപ്പോസൽസ് പറഞ്ഞു. ഓൾറെഡി ഇപ്പോൾ ഈ എന്താണ് മീഡിയം വെക്കുന്ന റോഡ് ഡിവൈഡർ വെക്കുന്ന ഒരു പ്രപ്പോസൽസ് ഒക്കെ ഉണ്ടെന്ന് പി ഡബ്ല്യു ഡി സൈഡിൽ നിന്ന് പറഞ്ഞിട്ടുണ്ട്. അതൊക്കെ ശരിക്കും വേണ്ടത് തന്നെയാണെന്നാണ് മനസ്സിലാക്കുന്നത്. കാരണം നമുക്ക് അത്യാവശ്യമുള്ള വീതി ഇവിടെ കാണുന്നുണ്ട്. ഒരു സൈഡിൽ നമുക്കൊരു ഓവർടേക്ക് ചെയ്യാനുള്ള വീതികളുണ്ടെങ്കിൽ കൊടുക്കാം എന്നുള്ളത് തന്നെയാണ് നമ്മളിപ്പോൾ അത് കാണപ്പെടുന്നത്. അപ്പോൾ ആ രീതിയിലൊരു ഡിവൈഡർ നമുക്ക് കൊടുക്കാം. ആ ഒരു അതുകൊണ്ട് സ്വാഭാവികമായിട്ടും ഒരു ഇറക്കമാണല്ലോ, നല്ലൊരു ഇറക്കം കാണുന്നത് കൊണ്ട് ഇറങ്ങിപ്പോകുന്ന വാഹനങ്ങളുടെ സ- വേഗത കുറയ്ക്കുക എന്നുള്ള ഒരു അത്യന്താപേക്ഷിതമായ ഒരു കാര്യമാണ്. എന്നാൽ അതേസമയം ലോഡ് കയറി വരുന്ന വാഹനങ്ങൾ കയറി വരുന്നത് കൊണ്ട് അവരുടെ വേഗം നമുക്ക് ഒരുപാട് അങ്ങ് കുറയ്ക്കാനും പറ്റത്തില്ല. അപ്പോൾ അതിന് വേണ്ടിയിട്ടൊരു ഡിവൈഡർ വെച്ച് കഴിഞ്ഞാൽ ഒരു ഹെഡ് ഓൺ കൊളിഷൻസ് അങ്ങോട്ടും ഇങ്ങോട്ടും കൂട്ടിയിടി നമുക്ക് ഒഴിവാക്കാനും പറ്റും. അതോടൊപ്പം തന്നെ ഒരു വശത്തേക്കുള്ള വേഗത കുറയ്ക്കാനും പറ്റും. അതൊരു നല്ലൊരു സൊല്യൂഷൻ എന്ന രീതിയിൽ നമുക്ക് മുന്നോട്ട് പോകാവുന്നതാണ്. അതോടൊപ്പം തന്നെ ആ, കുറച്ച് ഈ പാർക്കിംഗ് പോലുള്ള കാര്യങ്ങൾ മാക്സിമം റെസ്ട്രിക്ട് ചെയ്യുക, സൈഡിൽ നിന്നുള്ള റോഡുകളുടെ ഇത് കുറയ്ക്കുക. പിന്നെ ഇത് ചെറിയ രീതിയിൽ വെള്ളക്കെട്ടുകൾ കാണുന്ന ഒരു പ്രപ്പോസൽസ് കാണുന്നുണ്ട്. അതെല്ലാം എന്തായാലും റിമൂവ് ചെയ്തേ പറ്റത്തുള്ളൂ. വെള്ളക്കെട്ടുകൾ ഒഴിവാക്കണം. അതിന് വേണ്ടിയിട്ട് ഓടകളിലേക്ക് വെള്ളം എത്രയും പെട്ടെന്ന് ഒഴുകിയെത്താനുള്ള ഫെസിലിറ്റേഷൻ അതെല്ലാം പി ഡബ്ല്യു ഡി സൈഡിൽ നിന്ന് അവർ ചെയ്യുന്ന ആ, ഉറപ്പ് പറഞ്ഞിട്ടുണ്ട്. ആ, അങ്ങനത്തെ കാര്യങ്ങൾ ചെയ്യാം. അതോടെ കലുങ്കിൻ്റെ അവിടെ ചെറിയ ചെറിയ ഇഷ്യൂസ് കണ്ടിട്ടുണ്ട്. ബസ് സ്റ്റോപ്പ് ഷിഫ്റ്റ് ചെയ്യുന്ന പ്രപ്പോസൽ പഞ്ചായത്തിൻ്റെ സൈഡിൽ നിന്ന് വന്നതായിട്ട് കണ്ടു. അതും ശരിക്കും വേണ്ടത് തന്നെയാണ്. കാരണം നിലവിൽ ആ പ- ഒരു ബസ് സ്റ്റോപ്പ് ഇരിക്കുന്ന ഒരു വളവിലും കർവ് I mean ഇറക്കത്തിലുമാണ്. അതൊന്ന് ഷിഫ്റ്റ് ചെയ്യുന്നത് ഇത്രയും നല്ല കാര്യം തന്നെയാണ്. ഇതൊക്കെ തന്നെയാണ് ജനറലി കണ്ടിട്ടുള്ളത്. അതോടൊപ്പം ലൈറ്റിൻ്റെ ഒരു പ്രോബ്ലം വന്നിട്ടുണ്ട്. രാത്രിയിൽ ലൈറ്റ് പൊതുവേ ഈ ഒരു സ്ട്രീറ്റ് ലൈറ്റിൻ്റെ വിഷയം ഒന്നും കാണുന്നില്ല. അതും അതിൻ്റെ രീതിയിൽ കൊടുക്കാവുന്നതാണ്. അപ്പോൾ ഒരു ചെറിയ ഫണ്ട് കിട്ടിയെന്ന് പറയുന്നു. ആ ഫണ്ട് രീതിയിൽ അവർക്ക് ഇൻഫ്രാസ്ട്രക്ചർ ഡെവലപ്പ് ചെയ്യാം. അതോടൊപ്പം സേഫ്റ്റിയും കൂടി ഇമ്പ്രൂവ് ചെയ്യുന്ന രീതിയിൽ അൾട്ടിമേറ്റ്ലി റോഡിൽ കൂടി സഞ്ചരിക്കുന്ന ആൾക്കാരുടെയും വാഹനങ്ങളുടെയും ചുറ്റുമുള്ള ആൾക്കാരുടെ ജീവൻ രക്ഷിക്കുക എന്നുള്ളതായിരിക്കും അൾട്ടിമേറ്റ്ലി നമുക്ക് വേണ്ടത്. അതിനുവേണ്ടിയുള്ള സൊല്യൂഷൻസ് ഒക്കെ ചെയ്യുമെന്നാണ് നമുക്ക് പ്രതീക്ഷിക്കുക. അതിനുള്ള സൊല്യൂഷൻസ് നമുക്ക് നോക്കാം.